എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ നമ്മുടെ അക്ഷരനഗരിയുടെ മുറ്റത്ത് നമ്മുടെ തിരുനക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കല്ല് അല്ലേ, ഭഗവാനുമായിട്ടും ഭക്തിയുമായിട്ടും വിശ്വാസവും ആചാരവും പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു കല്ല്, പുലച്ചിക്കല്ല് എന്ന് പറയാം, അമ്മച്ചിക്കല്ല് എന്നൊക്കെ നമ്മൾ കേട്ടിരിക്കുന്ന ആ കല്ലിനെ പറ്റി കൂടുതൽ അറിയാനും അതെന്താണെന്നൊന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളായ കുറച്ച് ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ ആണ് ഈ ഇവിടെ ഈ ഭാഗത്തുള്ളവർ. അവരിൽ നിന്ന് തന്നെ അവർക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും അഭിപ്രായത്തിലേക്കൊന്ന് കടക്കുകയാണ്. ചേട്ടൻ എന്താണ് ഇതിന് പറയാനുള്ളത്?
ഇത് പണ്ട് തളിക്കോട്ട രാജാവ് ആണ് ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചതെന്നാണ് എൻ്റെ ഞാൻ ചരിത്രത്തിൽ വായിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. തളിക്കോട്ട എന്ന് പറയുന്ന ഒരു സ്ഥലം ഇവിടെ അടുത്തുണ്ട്. ആ ആ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ പുള്ളി വർഷങ്ങളായിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി ഈ തൊഴുമായിരുന്നു. അങ്ങനെ തൊഴുമ്പോൾ പുള്ളിക്ക് പ്രായം ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, വടക്കുന്നാഥ ഇനി എനിക്ക് വരാൻ യാതൊരു നിവൃത്തിയില്ല, അതുകൊണ്ട് അവിടുന്ന് ഈ ഇതിനൊരു പരിഹാരം തരണം. അങ്ങനെ പുള്ളിക്ക് സ്വപ്ന ദർശനത്തിൽ കൂടി പുള്ളി നീ താമസിക്കുന്ന തിരുനക്കര നക്കര കുന്നുംപുറത്ത് ഞാൻ പ്രത്യക്ഷമാവും. അങ്ങനെ ഒരു ദിവസം പുള്ളി ഇവിടെ വന്നപ്പോൾ ഒരു പുലയസ്ത്രീ വന്ന് പുള്ളി എത്തുന്ന സമയത്ത് ഒരു കല്ലൽ അരുവ കൊണ്ടപ്പോൾ രക്തം വരികയും അത് തളിക്കോട്ട രാജാവ് വന്നത് അതിന് പ്രതിഷ്ഠ നടത്തി. അങ്ങനെയാണ് ഈ വടക്കുന്നാഥൻ്റെ ഒരു ഒരു ഉപ ക്ഷേത്രം, ഒരു ശിവനുണ്ട്. അങ്ങനെയാണ് തിരുനക്കര ക്ഷേത്രം ഉത്ഭവം ഉണ്ടായത്. അങ്ങനെയുള്ള സമയത്താണ് ഇവിടെ ഈ തിരുനക്കര കുന്നുംപുറം, ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന കല്ലിനെ പറ്റിയാണ് നിങ്ങൾ ചോദിച്ചത്. കല്ലിനെ പറ്റി ഒരധികം പറയാണ്. ഈ തിരുനക്കര കല്ലിൻ്റെ ഈ അതിര്, അതായത് തിരുനക്കര കുന്നുംപുറം അരിഞ്ഞ് വെച്ചതിൻ്റെ ഒരു അടയാളമാണ്, അതിരാണ് ഈ തിരു ഈ ഇപ്പം കാണുന്ന ഈ ഈ ചെങ്കല്ലെന്ന് പറയുന്ന ഈ സംഭവം.
ഇപ്പൊ കാണുന്ന
അതാണ് എൻ്റെ അറിവിലെനിക്ക്, കാരണം എൻ്റെ അച്ഛൻ പറഞ്ഞ അറിവാണ് ഞാൻ കൂടുതലും പറഞ്ഞത്.
ഈ ഒരു അഭിപ്രായം തന്നെ ബാക്കി
അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ യാതൊരു യാതൊരു ഞാൻ വേറെ ഒന്നുമില്ല. ഇതാണ് അതിൻ്റെ സത്യം. ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ വേറൊരു അതിരും ഈ കലക്ട്രേറ്റിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ തന്നെ ഒരു കല്ല് ഉണ്ടായിരുന്നു.
ഇതിനെ പറ്റി ഇപ്പൊ ഇവിടെയുള്ള
ഈ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയൊക്കെയുള്ള കാര്യങ്ങളേ എല്ലാം ഉള്ളൂ. പിന്നെ ഈ അമ്പലം ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഈ കല്ലുണ്ടായിരിക്കുന്നത്. അപ്പം അത് അന്ന് അവിടെ താഴെ അമ്പല കുളം ഉണ്ടായിട്ടുണ്ട്.
ഇതൊന്നും
ഈ കുളത്തിലെ കുളത്തിൽ ഈ
ഇതൊന്ന് മാറ്റി മാറ്റി
പ്രകൃതി അല്ലെ, പ്രകൃതി സംരക്ഷണം ഒക്കെയാണ് കൂടുതലും അല്ലെ, പ്രകൃതിയെ സംരക്ഷിക്കുക ആരാധിക്കുക എന്നൊക്കെയുള്ള ഒരു
അതെ, പിന്നെ ഈ ഇത്രയും ഭാഗം ഈ ബസ് സ്റ്റാൻഡ് വരെയൊക്കെ അമ്പലത്തിൻ്റെ സ്ഥലങ്ങളായിരുന്നു. അതിൻ്റെ ഒരു ഇതുമുണ്ട്.
പഴയതിന്റെ പഴയ കാലത്തിന്റെ ഒരു ഓർമ്മ അല്ലേ, ഓർമ്മ സ്മാരകം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും.
അവിടെ ഈ അരുവാനുള്ള രാജീവാനോട്ടൻ്റെ അവിടെ ഒരു ആലുണ്ടായിരുന്നു.
ആലുണ്ടായിരുന്നു.
അപ്പം അതെല്ലാം അമ്പലത്തിനോട് ചേർന്ന് ബന്ധപ്പെട്ട അമ്പലത്തിൻ്റെ സ്ഥലങ്ങളാണ്. അങ്ങനെ ഓരോരുത്തരുടെ കൈവശമായി പോയതാണ്.
ശിവൻ ചേട്ടനും രാമചന്ദ്രൻ ചേട്ടനും ഒക്കെ പറഞ്ഞ ഓരോ കഥകളാണ്, ഓരോ രീതിയിലുള്ള കേട്ടറിവുകളുള്ള എനിക്കുള്ളൂ. പിന്നെ ഞാനിവിടെ ജനിച്ച് വളർന്ന ആൾ തന്നെയാണ്, കോട്ടയംകാരൻ തന്നെയാണ്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. പിന്നെ ഓരോന്നും നമ്മൾ ഓരോ വർഷവും ഓരോ രീതിയിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്, അത് അങ്ങനെയുള്ളത് എനിക്ക് അറിവ് അറിയത്തുള്ളൂ.
ഈ രീതിയിൽ
ബാക്കിയുള്ളതൊന്നും നമുക്കറിയത്തുമില്ല. Okay, thank you.
ആ കൊട്ടാരത്തിൽ
I കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്ന് പറഞ്ഞുകൊണ്ടൊരു പള്ളിപ്പുറത്ത് കോടിമത പള്ളിപ്പുറത്ത് ക്ഷേത്രത്തിനനുബന്ധിച്ച് ഒരു സ്മാരകമുണ്ട് അവിടെ.
കൊട്ടാരത്തിലെ ശങ്കുണ്ണിയുടെ
അവിടെ പിള്ളേർ കലാപര കലാപരിപാടികളെല്ലാം നടത്തുകയും അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഈ ഐതിഹ്യമാലയ്ക്കകത്ത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്ന് പറയുന്ന ആ മഹൽ വ്യക്തി ഇതിൻ്റെ ചരിത്ര രേഖകൾ, ഒരുപാട് ചരിത്ര രേഖകൾ നമ്മൾ പറയുന്നുണ്ട്.
പറയുന്നു.
ആ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് ശരിക്കും കറക്റ്റുള്ള കാര്യങ്ങൾ അതിനകത്ത്, അത് ഒരുപാട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
ശരി, ചരിത്രമായിട്ടുള്ള
അപ്പം ആ ഐതിഹ്യമാല നിങ്ങൾ തപ്പിപ്പിടിച്ചാൽ അതിൻ്റെ അകത്ത് ഇത്രയുള്ളൊരു പുസ്തകമാണ് ഐതിഹ്യമാല, അത് കറക്റ്റാണ്.
അത് ഒരു ഇത്രയുള്ള ഒരു ഉത്സവം
അതിൻ്റെ അകത്ത് തന്നെ ആ അതിനകത്ത് ഇത് ഞാൻ തളിക്കോട്ട രാജാവിനെ പറ്റി പറയുന്നുണ്ട്,
പറയുന്നു.
ഈ അമ്പലത്തിനെ പറ്റിയുണ്ട്.
കല്ലിനെ ആ അമ്പലത്തിനെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. പക്ഷേ കല്ലിനെ പറ്റി പറയുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ
അമ്പലം ഉണ്ടായത്.
ഇതിനെപ്പറ്റി നമുക്ക് വലിയ ഇതില്ല. നമ്മൾ ഈ ഇടക്കാലം വർഷങ്ങൾക്ക് മുമ്പുള്ളവർ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. എൻ്റെ
അച്ഛനാണിത് വൈകിട്ട് വിളക്ക് കത്തിക്കുന്നത്.
ആ ഞങ്ങൾ വിളക്ക് കത്തിക്കുന്നത് അത് ഇവിടെ ഈ കൊടി ദേവപ്രശ്നം വന്നു കഴിഞ്ഞപ്പം ഇവിടെ കൊടി കൊടി കയറി കൊടി കയറി അവിടുന്ന് വിളക്ക് കൊണ്ടുവന്ന് ഇവിടെ കത്തിക്കാനായിട്ട് പത്ത് ദിവസം കത്തിക്കണം. അപ്പം ഞങ്ങളങ്ങ് കത്തിക്കും, തന്ത്രി വന്ന് കത്തിക്കുമായിരുന്നു. പിന്നെ പത്ത് ദിവസം ഞങ്ങൾ കത്തിക്കും. പിന്നെ ഞങ്ങൾ വിശേഷ ദിവസം ഞങ്ങൾ ഒന്നാം തീയതി പത്ത് ദിവസം അവിടെ ഞങ്ങൾ വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ
അത് മുടങ്ങാതെ വൈകുന്നേരങ്ങളിലല്ലേ മാല ചാർത്തിയൊക്കെ അങ്ങനെ ഒരു പ്രകൃതി സംരക്ഷണം അല്ലേ?
ആ മാലയൊക്കെ ചേർത്ത്. ആ ആ ശിവദാസ്.
ശിവദാസ്.
ഞങ്ങളെല്ലാ ദിവസവും ഞങ്ങളങ്ങ് കത്തിക്കും.
ഞാനിങ്ങനെ പോയി വരുമ്പോ ഇങ്ങനെ കണ്ടിട്ടുണ്ടേ, വന്നോണ്ട് ഇങ്ങനെ മനസ്സിലുണ്ട് എന്താണ് ഇങ്ങനെ തിരി കത്തിക്കുന്ന കണ്ടപ്പോഴാണ് നമുക്ക് തോന്നിയത് അതിനകത്ത് എന്തെങ്കിലും കാണും.
ആ ഇതാണ് ആ ഇത് ദേവപ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കൊടിയേറി കഴിയുമ്പോൾ തന്ത്രി കോട്ടൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഒരു രണ്ട് മൂന്ന് വിളക്ക് കത്തിച്ച് അങ്ങനെ പോയി. പിന്നെ ഞങ്ങളങ്ങ് പിന്നെ പത്ത് ദിവസം ഞങ്ങളങ്ങ് തന്നെ മേടിച്ച് കത്തിക്കും.
ഇക്കരയിലെ ഈ ഒരു കല്ല്, അപ്പൊ നമ്മുടെ പ്രകൃതി സംരക്ഷണം അല്ലേ, ഒരു കുന്നുണ്ടായിരുന്ന കുന്നിന്റെ ബാക്കി ആണ് എന്നുള്ളതാണ് അല്ലേ?
ഉം. അതെ, ആ ബാക്കിയാണെന്നോ? അതെ, ശരിയായിട്ടുള്ള പറയുന്നത് എൻ്റെ അച്ഛൻ പറഞ്ഞുള്ള ഓർമ്മ എനിക്കതാണ്.
അതായിരിക്കും ശരിക്കുള്ള ചരിത്രം.
എൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. പണ്ട് ഈ വഴി ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു. ഏഴ് മണി ആ അഞ്ചര ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ആൾ സഞ്ചാരമില്ല. ഏഹ് അമ്പലവും ഇതുമായിട്ട് നോക്കുമ്പോൾ ഏകദേശം തിരുനക്കര കുന്ന് ശരിയാണ്.
ഒരേ ശരിയായിട്ട്
അങ്ങനെയാണ് അതിൻ്റെ ഇത്. ഏഹ് ഐതിഹ്യം അങ്ങനെയാണ് കിടക്കുന്നത്.
പിന്നീട് അത് ദേവനുമായിട്ടത്
ദേവനുമായിട്ട് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒരു ഇതാക്കിയാണ് പറയാനും പിള്ളക്കിളിയും വന്ന് നിന്ന് അശുദ്ധമായിട്ട് വന്ന് നിന്ന് ഇങ്ങനെ കല്ലായി പോയെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പറയുന്നുണ്ട്.
എന്നൊരു ആ ഒരു ഇത് പറയുന്നുണ്ട്.
ഏഹ്
ഈയിടെയാണോ ഇതിന് കൂടുതൽ ഈ വിളക്ക് കത്തിക്കലൊക്കെ തുടങ്ങിയത് ഈ സമയത്താണോ, നേരത്തെ തൊട്ടുള്ളതാണോ
അതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ ഉത്സവത്തിനും കൊടിയേറ്റ് കഴിഞ്ഞ് വന്ന് തന്ത്രിയാണ് ഇവിടെ വിളക്കെത്തിക്കുന്നത്.
വിളക്ക് കത്തിക്കുന്നത്?
എല്ലാവിധമുണ്ട്. പിന്നെ ആൾക്കാർക്ക് പൊതുവെ വരുമ്പോഴത്തേക്ക് ഈ പഴയ മലവേടന്മാരും അങ്ങനെയൊക്കെ ഉള്ളവർ വരുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് നിന്ന് തൊഴുതേച്ച് പോകാറുണ്ട്.
അങ്ങനെയുണ്ട്.
ഉണ്ട്.
ഏറ്റവും ഒരു പ്രകൃതിയെ പണ്ട് ആരാധിച്ചിരുന്ന ഒരു അല്ലേ, ആ ഒരു രീതിയാണെന്ന് തോന്നുന്നു.
ആ ഇതുണ്ട്. ഇപ്പോൾ എൻ്റെ ഓർമ്മയിലൊരു അൻപത് അമ്പത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് എൻ്റെ ഓർമ്മ. എനിക്കിപ്പം ഏഴ്, എൻ്റെ പേര് ശിവൻപിള്ള.
അച്ഛൻ്റെ പേരൊന്ന്? അപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ കട?
ഞാൻ ഇവിടെ ഉണ്ട്. അപ്പുറത്ത് പൂക്കടയിലായിരുന്നു, ഞാനിങ്ങോട്ട് മാറി വന്ന് ഇവിടെ ഉണ്ട്.
അപ്പൊ ജനങ്ങളുടെ എന്താണ് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അതിനെപ്പറ്റി ആളുകൾക്കൊന്ന് പറയാന്ന് ജന ജനമനസ്സുകളിൽ നിൽക്കുന്ന എന്താ ഒരു
ആ അറിയാനായിട്ടുള്ള ഇപ്പം ഈയിടെ ഈയിടെ ഇപ്പം വാട്സപ്പിനകത്ത് വന്ന ഇതുണ്ട്. അതിനകത്ത് ഇവിടെ അടിവ അടിവ്യവഹാരം നടന്നെന്നും അതിന് ആയിരത്തി അറുന്നൂറ് വർഷമായിട്ട് പഴക്കം അതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെയുണ്ട്, ഇവിടെ വെച്ച് അങ്ങനെ കച്ചവടം നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണെന്നും അതിൻ്റെ ഇതിനെ ഓർമ്മയ്ക്കായിട്ടാണ് ഇതിങ്ങനെ കല്ല് നിർത്തിയിരിക്കുന്നതെന്നും എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഗതാഗതത്തെ നിയന്ത്രിക്കുന്നതിനകത്തൊക്കെ ഒരു ഗതാഗത നിയന്ത്രണത്തിനൊക്കെ വലിയൊരു പങ്ക് അല്ലേ ഉണ്ട്, വഹിക്കുന്നുണ്ട്.
ആ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഉണ്ടുണ്ട്. ഒരു തൊണ്ണൂറല്ല നൂറ് ശതമാനം ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
കാരണം മൂന്ന് വഴിയല്ലേ, മൂന്ന് വഴിക്കും കൂടെയുള്ള ഒരു ഒരു ട്രാഫിക് ഒരു പോലീസുകാരനെ ഇത് ചെയ്യുന്നുണ്ട്.
നിയന്ത്രണം വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോ ഈ കല്ലിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം,
ഉണ്ട്. ആ അത് തന്നെ, അത് തന്നെ. അവന്മാരുണ്ട്. അത് ചിലപ്പം കള്ളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും, ഒരു കുപ്പി കള്ളുമൊക്കെ കൊണ്ട് വയ്ക്കും, വിശ്വാസത്തിന് കൊണ്ട് വയ്ക്കുന്നുണ്ട്.
അവരുടെ ഒരു വിശ്വാസം.
അത് ഭാര്യയും ഭർത്താവും കൂടെ വന്ന് തൊഴാറുണ്ട്. ഡി സി സിയുടെ അപ്പുറത്ത് കിടക്കുന്ന പാർട്ടികളാണ്. അവിടെ ഒരു ഒരു കുടിലില്ലേ, ആ കുടിലിനകത്ത് താമസിക്കുന്നത്. അത് ചിലപ്പം രാത്രി കാണും, ഒരു പത്ത് മണിയാകുമ്പോൾ അവർ വരും. അങ്ങനെയൊക്കെ കാണാറുണ്ട്. നമ്മുടെ ഓർമ്മ കല്ലായിട്ടാണ്, വേറെ ഒന്നും അതിനകത്തൊരു ഐതിഹ്യം നമ്മൾ വന്നിട്ടില്ല. എന്നാൽ ഇത് കല്ലുകൾ മേടിച്ചു.
ലോറി ലോറി വന്നിടിച്ചിട്ടുണ്ടല്ലേ?
അതൊരു ആ ഞാൻ പറഞ്ഞില്ലേ ഒരു പത്തൊമ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ട്.
അതെ അല്ലേ?
ആ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ അമ്മച്ചിക്കല്ല് എന്ന് പറയുന്ന തിരുനക്കരയിലെ ഈ ഒരു കല്ലിന് മുന്നിലാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി പണ്ട് ഉണ്ടായിരുന്ന കുന്നിന്റെ ബാക്കിപത്രമായും ആചാരങ്ങളും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമൊക്കെ പല രീതിയിൽ ഈ കല്ലിനെക്കുറിച്ച് പറയുന്നുണ്ട്. തിരുനക്കര ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. ഇതിനെ ഭക്തിയിലും ആചാരവും നാടിന്റെ നന്മയുമായിട്ടൊക്കെ ഇത് പ്രകൃതി സംരക്ഷണത്തിന്റെ, അതുപോലെ തന്നെ ഈ റോഡിന്റെ ഒരു എന്താ പറയുക, ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിൽ വലിയൊരു ഭാഗം തന്നെയാണ് ഈ കല്ല്. അപ്പോൾ പ്രകൃതി സംരക്ഷണം എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതെന്നൊക്കെ ഒരു നല്ല പാഠം ഇവിടുത്തെ ആളുകൾ ചെയ്യുന്നുണ്ട്. അതിന് കുറച്ച് ഓട്ടോക്കാർ ആണ് ഇതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ അഭിപ്രായങ്ങളും ഈ കല്ലിനെ പറ്റിയൊക്കെ നമുക്കൊന്ന് അറിയാം. അതിലേക്ക് കടക്കാം.
ആ സംസാ
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഇത് നക്കരക്കുന്നെന്നാണ് ഇത് പറയുന്നത്.
ആ.
ആ നക്കരക്കുന്ന്. ഈ നക്കരക്കുന്ന് ഈ അമ്പലം ഇരിക്കുന്ന കുന്നിൻ്റെ മുകളിലാണ്. അതായത് തെക്കേ നട, വടക്കേ നട, പടിഞ്ഞാറ് നട, ഇതെല്ലാം നമ്മൾ നോക്കുകയാണല്ലോ കയറ്റത്തിൽ വന്നിട്ടാണ് അമ്പലം ഇരിക്കുന്നത്. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിന് ഇത്രയും പൊക്കത്തിൽ ഇതിന് മുകളിലുണ്ടായിരുന്നു. ഇതെല്ലാം അരിഞ്ഞു വന്നപ്പോൾ ഇതിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട്, ഈ കുന്നിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് ചിലർ പറയും ഇത് ഇവിടുന്ന് ഇനി നടന്നു പോകുന്നോ, അതൊന്നും ഐതിഹ്യം അതൊന്നും ശരിയല്ല. അതൊന്നും ഇതിപ്പം
ശരിക്കും ചരിത്രം അല്ലെങ്കിൽ സത്യം എന്ന് പറയുന്നത് ഇതാണ്.
സത്യം പറഞ്ഞ ഇതാ, അത് അത്രേ ഉള്ളൂ.
പറയുന്നതിനകത്തൊരു
കാരണം ഇത് മുഴുവൻ കാട് പിടിച്ച് കിടന്നാ ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നത്. അപ്പോൾ താഴോട്ട് നോക്കാൻ നമുക്കറിയാം ഈ മുഴുവൻ കാട് പിടിച്ച് കിടക്കുക. അത് പിന്നെ വളർന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ആൾക്കാർ വന്ന് താമസമൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പം അത് വിവരം വരുന്നത്. അത്രേ ഉള്ളൂ ഇതിൻ്റെ വേറെ.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ചന്ദ്രൻ. തിരുനക്കര അമ്പലമായിട്ടൊരു ബന്ധമുണ്ട്. ചേട്ടനായിരുന്നു അറിയുന്നത്. അതായത് ഇവിടെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഉത്സവത്തിന് അവർ പള്ളിയിൽ നിന്ന് എണ്ണ കൊണ്ടു കൊടുക്കും ഇവിടെ. അത് കഴിഞ്ഞ് ആറാട്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആറാട്ട് നേരെ ചെന്ന് കുരിശുപള്ളിയുടെ ആ വാവിക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ പ്രത്യേക അച്ഛൻ അച്ഛനും അവരുടെ പരിവാരങ്ങളും കൂടെ സ്വീകരിക്കും.
അച്ഛന് സ്വീകരിക്കുന്നത്
അതെല്ലാ വർഷമുള്ള മതസൗഹാർദ്ദം.
മതസൗഹാർദ്ദം
ആ ഒരു ഒരു ഭയങ്കര അത് കേട്ടോ.
നാടിൻ്റെ വലിയൊരു നന്മയാണ്.
ആ വലിയൊരു കൊലയും കാര്യങ്ങളൊക്കെ ആനയ്ക്ക് കൊടുത്ത് അവരാ സന്തോഷമായിട്ടേ അവിടുന്ന് പിരിയുള്ളൂ, അങ്ങോട്ട് പിന്നെ പോവുള്ളൂ മുമ്പോട്ട്. അതാണ് അതിൻ്റെ ഒരു നല്ലൊരു ഇതാണ്, ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു.
വഴി മാറുന്നില്ല, വഴി നല്ലത് നല്ല തീരുമാനം. അതൊരു എളുപ്പത്തിന് വേണ്ടിയാണ് ഇത് സാമ്പ്രാണി കത്തിക്കുന്നത്. ഭയങ്കര കാറ്റാണല്ലോ, പിന്നെ കാറ്റാണല്ലോ.
ഇപ്പോൾ ഈ ത്രിസന്ധ്യാ സമയത്ത് നമ്മുടെ അമ്മച്ചിക്കല്ലില് ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാര് ദീപം തെളിയിച്ച് പ്രകൃതി ശക്തിയെ ആരാധിക്കുന്ന ഒരു സമയമാണ്. പ്രകൃതി സംരക്ഷണമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് കടന്നെത്താം. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് കൂടുതലും കണ്ടിട്ടുള്ളൊരു കാര്യമല്ല. ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെയുള്ള ദീപാലങ്കാരം ആരാധനയൊക്കെ നടത്തുന്നത്. കൂടുതലും ഈ ഓട്ടോ ഓടിക്കുന്ന ആളുകൾ തന്നെയാണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചത് ഇതുപോലൊരു കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ചയപ്പുറത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മച്ചിക്കല്ല്. അപ്പോൾ ഇവിടെ ദീപം തെളിയിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് ജ്യേഷ്ഠന്മാരാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഒരു നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിട്ട് തിരുനക്കര തേവരുടെ അനുഗ്രഹമായിട്ട് ഇത് തീരട്ടെ. തിരുനക്കര തേവരുടെ മുന്നിൽ ഭഗവാന്റെ അനുഗ്രഹവും ആശംസകളും ഒക്കെ നാടിനും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ആ ഈ ഒരു കൊറോണ മഹാമാരി എല്ലാം വിട്ടുപോയി എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകുവാനായിട്ട് പ്രകൃതി തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ, കാക്കട്ടെ. തിരുനക്കര മഹാദേവന്റെ ആ ഒരു ചൈതന്യവും അനുഗ്രഹവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു പ്രാർത്ഥനയായി ഈ ദീപനാളങ്ങൾ നമുക്ക് മുന്നിൽ, ലോകത്തിന് മുന്നിലേക്ക് കാഴ്ചവെക്കുകയാണ്.
നോക്കണുണ്ട്, കാറ്റുണ്ട്. കാറ്റ് കാരണം കൊണ്ടാ ഇത് പതിവില്ലാത്ത കാറ്റാ. ആ മതി. മേളി മേളി എല്ലാം ലെവലിൽ നല്ലതായിട്ട് കത്തിക്കും.